ആത്മമിത്രം ആത്മമിത്രം യേശു എൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി കൊലോസ്യർ മൂന്നിൻ്റെ പതിനേഴ് വായിക്കുന്നു. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പിൻ. നമുക്ക് എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ള ഹൃദയമുണ്ടായിരിക്കണം. അവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്താലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണത് ചെയ്താൽ അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറയണമെന്നാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രവൃത്തിക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മളത് സാധാരണ അങ്ങനെ അധികം ഒന്നും ചിന്തിക്കാറില്ല. സാധാരണ നമ്മളെന്തെങ്കിലും ചെയ്താൽ നമ്മുടെ കഴിവാണെന്നാണ് പലപ്പോഴും ഓർക്കാറുള്ളത്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ എന്ത് ചെയ്താലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ത് ചെയ്താലും ദൈവത്തിന് സ്തോത്രം ചെയ്യണമെന്ന്. കാരണം അതിനകത്തൊരു കാരണമുണ്ട്. കാരണം ദൈവം കഴിവ് തന്നുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ സാധിച്ചത്. അതിനുള്ള അവസരങ്ങൾ ദൈവമാണ് തന്നത്. അപ്പം ഒരു ഒരു നല്ല പ്രവൃത്തി ചെയ്യാനുള്ള അവസരങ്ങളും ദൈവമാണ് തരുന്നത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും മഹത്വം ദൈവത്തിനാണ്. തരണേ തരണേ എന്നുള്ള വാക്കുകൾ അധികം ഉപയോഗിക്കാതെ നന്ദിയും സ്തുതിയും അർപ്പിക്കാനായിട്ട് പഠിക്കാം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് എന്ത് എല്ലാം ദൈവത്തിൽ നിന്ന് കിട്ടണം കിട്ടണം എന്നുള്ള ചിന്തയാണ്. അതേസമയം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മൾ പകരം അങ്ങോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കഴിവുകൾ, നമ്മുടെ പിന്നെ പണം, ഇതെല്ലാം ഈ ഈ നമ്മുടെ മരണത്തോടുകൂടി തീരുകയാണ്. കൃപാവരങ്ങൾ പോലും ഇവിടെ വെച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റായി പോവുകയാണ്. അതുപോലെ നമുക്ക് ലഭിക്കുന്ന പണം ദൈവം തന്നതുകൊണ്ട് നമുക്ക് ലഭിച്ചു. പക്ഷെ അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ദൈവം തന്നതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അത് നമ്മൾ മുഖാന്തരം, നമ്മൾ കൊടുക്കുന്നത് മുഖാന്തരം ദൈവത്തിന് കൂടുതൽ സ്തോത്രം കരയേറ്റുവാനായിട്ട് ഇടയാകുകയും ചെയ്യും. അവരും ലഭിച്ചവരും ദൈവത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. ആ ആ ഒരു സത്യം നമ്മൾ ഉൾക്കൊള്ളുന്നത് നല്ലതാണ്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് നന്ദിയല്ലാതെ ഒന്നും പറയാനില്ല. കാരണം അന്ധകാരത്തിൽ നിന്ന് നമ്മളെ അത്ഭുതപ്രകാശത്തിലേക്ക് വഴിനടത്തിയ ദൈവത്തിന് സ്തുതിയും സ്തോത്രം പുകഴ്ചയും നന്ദിയും കരയേറ്റാൻ നാം എത്രയോ ബാധ്യസ്ഥരാണ്. നമ്മെ രക്ഷിച്ചതിന് നാം നന്ദിയുള്ളവരായിരിക്കാം. ആഴമായ കുഴിയിൽ നിന്ന് കരയേറ്റി കർത്താവിന് സ്തുതിയും ബഹുമാനവും കരേറ്റുന്നവരായിരിക്കാം. നമ്മളെ ഏൽപ്പിച്ച വേല ചെയ്തു കഴിയുമ്പോൾ അത് ചെയ്തു തീർക്കാൻ സഹായിച്ച ദൈവത്തിന് നാം നന്ദി കരേറ്റുന്നവരായിരിക്കാം. ഇത്രത്തോളം സഹായിച്ച ദൈവത്തിന് സ്തോത്രം എന്നല്ലേ നാം പറയേണ്ടത്. അടുത്തത് ഇന്ന് ഇന്നത്തെ വായനാ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്, വാക്കിനാലോ ക്രിയയാലോ എന്തു ചെയ്താലും സകലവും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ ചെയ്ത് അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിപ്പിൻ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം ഈ അവസരം നൽകിയ ദൈവത്തിന് എത്രമാത്രം സ്തോത്രം പറയാറുണ്ട്? നന്ദി പറയാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ പാശ്ചാത്യ ദേശങ്ങളിൽ നാം thank you എന്ന വാക്ക് കൂടുതലായിട്ട് കേൾക്കാറുണ്ട്. എന്നാൽ നമ്മൾ അതിൽ വളരെ കുറവാണ്. ദൈവം നമുക്ക് ചെയ്യുന്ന ചെയ്യുന്ന ചെയ്ത എത്ര അനുഗ്രഹങ്ങളുണ്ട്. നമുക്ക് നന്ദി നമ്മളുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നുണ്ടോ? ഉണ്ടാകണം. സങ്കീർത്തനം നൂറ്റി നൂറിൻ്റെ രണ്ട് വായിക്കുന്നത്, യഹോവ തന്നെ ദൈവം എന്നറിവിൻ, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു, അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. മൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, നാം അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങൾ സ്തുതിയോടും കൂടെ വരുവിൻ, അവന് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. നമ്മെ അവൻ ഉണ്ടാക്കി, അവൻ നമ്മുടെ ദൈവമാണ്, നാം അവനുള്ളവരാണ്, നാം അവൻ്റെ ജനവും അവൻ മേയ്ക്കുന്ന ആടുകളാണ്. അതുകൊണ്ട് അവനെ വാഴ്ത്തുവിൻ, അവൻ്റെ സ്തുതി അവൻ്റെ സന്നിധിയിൽ സ്തുതിയോടുകൂടെ വരുവിൻ, അവന് അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. ക്രിസ്തുയേശുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രമാത്രം! നാം കർത്താവ് നാം നമ്മുടെ രക്ഷിതാവായ കർത്താവിനെ സ്വീകരിച്ചപ്പോൾ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചിരിക്കയാൽ നാം അവകാശികളുമായി, ക്രിസ്തുവിന് കൂട്ടവകാശികളുമായി. ക്രിസ്തുവിന് കൂട്ടവകാശികളായപ്പോൾ ക്രിസ്തുവിന് ലഭിച്ച എല്ലാ എല്ലാം എനിക്കും ലഭിക്കുന്നു. നാം ഇത് മനസ്സിലാക്കി നന്ദി പറയുന്നുണ്ടോ? നാം ഈ സത്യത്തിൽ ഗ്രഹിച്ച് യഥാർത്ഥത്തിൽ ദൈവത്തിന് നന്ദിയോടെ സ്തുതി പറയണം. അതൊരു സ്വഭാവമായി മാറണം. നന്ദിയുള്ള ഹൃദയം വേണം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൽ നിന്ന് തന്നെ എപ്പോഴും പ്രതീക്ഷിക്കാതെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞു പഠിക്കാം. അതൊരു സ്വഭാവമായിട്ട് മാറണം. എപ്പോഴും ദൈവത്തിന് എല്ലാ നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്കും കൂടെ നമ്മൾ ദൈവത്തിന് നന്ദി കരേറ്റണമെന്നാണ് ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.